കസ്റ്റമർ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെ അറ്റൻഡ് ചെയ്യണം പറഞ്ഞു? സെപ്റ്റംബർ 30-ാം തീയതി രാത്രി കല്യാണക്കുറിയല്ല, കൺഗ്രാചുലേഷൻ എന്തുവാണോ, ഓക്കെ, കഴിഞ്ഞതാ, കുട്ടികളൊക്കെ ഉണ്ട്. ഓക്കെ, സോ കാണുമ്പോ പ്രായം തോന്നില്ലൊന്നും സത്യം. എക്സാക്ട്ലി. നമ്മൾ സെപ്റ്റംബർ 30-ാം തീയതി നമുക്ക് ടാർഗറ്റ് അടിക്കാൻ 1 ലക്ഷം കൂടെ വേണം. 8:30 മണിയായി 9 മണിക്ക് കട ക്ലോസ് ചെയ്യും. ആ സമയത്ത് ഒരു സൈഡ് ബൈ സൈഡിന് വേണ്ടി ഒരു കൺസ്യൂമർ നിങ്ങളുടെ അടുത്ത് വന്നാൽ, 1 ലക്ഷം രൂപയുടെ വാല്യൂനുള്ള കസ്റ്റമർ വന്നാൽ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമോ അതുപോലെ ആയിരിക്കണം ജൂലൈ 1-ാം തീയതി സീസൺ തുടങ്ങുമ്പോഴും നിങ്ങൾ കസ്റ്റമറിനെ അറ്റൻഡ് ചെയ്യേണ്ടത്. നിങ്ങൾ വിടോ ആ കസ്റ്റമറിനെ? സാർ വരൂ സാർ, എന്താ സാറിന് ഏതൊക്കെ പ്രൊഡക്റ്റ് ഉണ്ട്, സാറിന് വെള്ളം കിട്ടിയായിരുന്നോ, പാർക്കിംഗ് നല്ലതല്ലേ, വാ വിടോ. മനോജ് വിളിക്കുന്നു, മനോജ് അല്ലേ, ഒന്നും നോക്കൂല അല്ലേ. ഗേൾഫ്രണ്ട് 5 കൊല്ലം കഴിഞ്ഞിട്ട് വിളിക്കുന്നു, ഇപ്പൊ വിളിക്കാട്ടോ, വാട്ടെവർ, അത് പൈസ ചോദിക്കാൻ വിളിക്കണ എടുക്കരുത് കേട്ടോ. സോ നമുക്ക് എന്താ വേണ്ടേ, നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാ വേണ്ടേ? സെപ്റ്റംബർ 30-ന് 8:30 PM നമ്മളൊരു കസ്റ്റമറിനെ, ലാസ്റ്റ് കസ്റ്റമറിനെ നമ്മുടെ വാല്യൂ അച്ചീവ് ചെയ്യാൻ വേണ്ടി എങ്ങനെ വേണോ അതുപോലെ അറ്റൻഡ് ചെയ്യണം. നിങ്ങൾ ആ മൈൻഡ് സെറ്റ് കൊണ്ട് നിങ്ങൾ എല്ലാ സമയം വിചാരിക്കുക, this is my last customer, this is my last attempt. നിങ്ങളുടെ ബോഡി തന്നെ മാറും. എന്തുകൊണ്ടിട്ടാണ് ഹാർദിക് പാണ്ഡ്യയുടെ ലാസ്റ്റ് ഓവറിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ട് പുള്ളി ബോൾ ചെയ്തത്? എന്തുകൊണ്ടാ? ബോഡി ശ്രദ്ധിച്ചായിരുന്നു പുള്ളിന്റെ കംപ്ലീറ്റ് മാറി അല്ലേ? കാരണം എന്താ? This is last over. ആ മൈൻഡ് സെറ്റ് നേരത്തെ കൊണ്ടുവരാൻ നോക്കണം. എൻറ്റയർ ബോഡി മാറി നമ്മൾ ഒന്നും കൂടി വിജിലന്റ് ആയി ഫോക്കസ്ഡ് ആയി കസ്റ്റമറിനെ നോക്കാൻ തുടങ്ങി അല്ലേ? ആ രീതിയിലേക്ക് വേണം നമ്മുടെ ഫുള്ള് കൊണ്ടുവരാൻ. അതല്ലാതെ ഇന്ന് എന്താണ് ആ ഉച്ചക്ക് ഊണ്, 11 മണിയായി, 1 മണിയാകുമ്പോ ഞാൻ തുറക്കുമ്പോ അറിയാം അല്ലേ? അല്ലെങ്കിൽ പാരകളിലോ ബിരിയാണി തീർന്നിട്ടുണ്ടാവോ? ഇതൊന്നും അല്ല മനസ്സിൽ വേണ്ടേ. ഓക്കെ, ഇതൊന്നും അല്ല നമുക്ക് മനസ്സിൽ വേണ്ട. നമുക്ക് മനസ്സിൽ വേണ്ട എന്താ? We need to sell out അല്ലേ? ഈ ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് നമുക്ക് സെൽ ഔട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് കഴിക്കാണ്ടിരിക്കാനല്ല പറയണ്ടേ. 3 മാസം കഴിയുമ്പോഴല്ലേ പെരിയോനെ എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും കംപ്ലീറ്റ് ഒട്ടിയിട്ട്. ഞാൻ അതല്ല ഉദ്ദേശിച്ചേ. നിങ്ങൾ കഴിക്കേണ്ട സമയത്ത് കഴിക്കുക, പക്ഷെ നിങ്ങൾ പ്ലാൻ ചെയ്യുക, ഡിസിപ്ലിൻഡ് ആവുക, ഡിസിപ്ലിൻഡ് ആവുക. ആ വീഡിയോ കണ്ടവരെ തന്നെ ഡിസിപ്ലിൻഡ് ആവുക. നിങ്ങൾക്ക് ഇത്ര സംഭവം വേണം, ഇത് അടിച്ചേ പറ്റൂ. നിങ്ങൾക്ക് റെസ്റ്റ് കിട്ടരുത്, അത് ചെയ്യണവരെ ചെയ്യണ റെസ്റ്റ് കിട്ടരുത്, നമ്മൾ ചെയ്തേ പറ്റൂ. ആ മൂഡിലെ കൊണ്ടുവരിക. മറ്റുള്ള ഒരാളല്ല, അത് അടിമപ്പണിയാണ്, അത് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റ് സെറ്റ് ചെയ്യുക, സ്വന്തം അതടിക്കാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് കമ്പനി 1 കോടി എൻ്റെ ടാർഗറ്റ് ഞാൻ 30 ലക്ഷം സെറ്റ് ചെയ്തേക്കണേ, ഞാൻ തട്ടിക്കും, അതാണോ? അല്ല, അതല്ല. അതിനേക്കാൾ മുകളിൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത് നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് അറിയാം. ഇതിനു മുമ്പ് ചെയ്ത